വില്ലൻ വേഷങ്ങളിലൂടെ സീരിയൽ പ്രേക്ഷകരുടെ മനം കവർന്ന നടനാണ് മനു കൃഷ്ണൻ. ഇപ്പോൾ ഗായികയായ മധുവന്തിയോടൊപ്പം അമൃത ടി വിയിലെ എം ജി ശ്രീകുമാർ അവതാരകനായി എത്തുന്ന പറയാം നേടാം എന്ന ഷോയിൽ പങ്കെടുത്തതിന്റെ വിശേഷങ്ങളാണ് പറയുന്നത്. വ്യത്യസ്തമായ ആലാപന ശൈലി കൊണ്ട് ആരാധകരെ സൃഷ്ടിച്ച താരമാണ് ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ രമേശ് നാരായണന്റെ മകളായ മധുവന്തി. ഇരുവരും ഒന്നിച്ച് ഷോയിൽ പങ്കെടുക്കുമ്പോഴാണ് ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആരാധകർ അറിയുന്നത്. മുൻഷി എന്ന ഹിറ്റ് സറ്റയറിലെ ഹാജിയാരായി എത്തുന്ന രാധാകൃഷ്ണൻ എന്ന വ്യക്തിയുടെ മകനാണ് മനു കൃഷ്ണൻ. മാത്രമല്ല, കേരളത്തിലെ ഒരേ ഒരു ഹിന്ദുസ്ഥാനി മ്യൂസീഷ്യനായ രമേശ് നാരായണൻ മനു കൃഷ്ണന്റെ ചെറിയച്ഛനാണ്. മനുവിന്റെ അച്ഛന്റെ അനിയനാണ് രമേശ് നാരായണൻ. ആർക്കും ഇല്ലാത്ത വളരെ വ്യത്യസ്തമായ പേരാണ് മധുവന്തി. അതെന്താണ് അങ്ങനെ ഒരു പേരിട്ടത് എന്ന ചോദ്യത്തിന് മധുവന്തി രാഗത്തിൽ നിന്നുമാണ് തനിക്ക് അച്ഛൻ ഈ പേരിട്ടതെന്നും അച്ഛന് ആ രാഗം വളരെ ഇഷ്ടമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. മറ്റുള്ളവരും ഈ ചോദ്യം എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയും എൻ്റെ അച്ഛൻ ഇഷ്ടപ്പെട്ട രാഗത്തിൽ നിന്നുമാണ് ഈ പേരുണ്ടായതെന്ന്. മധു എന്നാണ് എല്ലാവരും എന്നെ വിളിക്കുന്നത്. ഞാൻ അപ്രകാരം വിളിച്ചാൽ മതിയെന്ന് പറയും. നിങ്ങൾ ഇരുവരും സഹോദരങ്ങളാണ് എന്നത് ഒരുപക്ഷെ ആർക്കും അറിയില്ല എന്നും ഇനി എല്ലാവരും അറിഞ്ഞോളുമെന്നും എം ജി ശ്രീകുമാർ പറയുന്നുണ്ട്. തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് ചെന്നൈ എന്നും കലാകാരന്മാർക്ക് വളരാൻ ചെന്നൈ നല്ല സ്ഥലമാണെന്ന് വലിയ ഒരു വിശ്വാസമുണ്ടെന്നും അങ്ങനെയൊക്കെ തനിക്ക് അവിടെ ജീവിക്കാൻ വളരെ ഇഷ്ടമാണെന്നും തിരുവനന്തപുരമാണ് സ്വദേശമെങ്കിലും അവിടെയും ഇവിടെയുമായി നിൽക്കുകയാണെന്നും മധു പറയുന്നു. മനു തന്റെ സീരിയൽ അഭിനയത്തെക്കുറിച്ചും പറയുന്നുണ്ട്. കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളാണ് തന്നെ തേടി വരുന്നത്. അത് കുറച്ചൊക്കെ ജനപ്രീതി കുറയുമെന്നും അതുകൊണ്ട് കുറെ നെഗറ്റീവ് തനിക്ക് ലഭിക്കുന്നുണ്ട് എന്നും താരം സമ്മതിക്കുന്നു. വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുന്നത് തനിക്ക് ഇഷ്ടമാണെന്നും ഒരു അഭിനേതാവിന് പല വെല്ലുവിളികളും നിറഞ്ഞ കഥാപാത്രങ്ങളും ചെയ്യേണ്ടി വരുമെന്നും അതിൽ താൻ അങ്ങേയറ്റം സന്തോഷവാനാണെന്നും മനു പറയുന്നു. മനുചേട്ടന്റെ വില്ലൻ കഥാപാത്രങ്ങൾ തനിക്ക് കാണുമ്പോൾ വളരെ അത്ഭുതമാണെന്നാണ് മധു പറയുന്നത്. ജീവിതത്തിൽ വളരെ കൂളായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇപ്രകാരം എങ്ങനെ അഭിനയിക്കുന്നു എന്നത് ആശ്ചര്യമുണ്ടാകുന്നുവെന്നും മധു പറയുന്നു. മൗനം എന്ന സീരിയലിലൂടെ അഭിനയത്തിലേക്ക് എത്തിയ മനു പിന്നീട് വീണ്ടും ജ്വാലയായി, കുരുക്ഷേത്ര, കല്യാണി എന്നീ സീരിയലുകൾ ചെയ്തിട്ടുണ്ട്. തനിക്ക് സീരിയൽ നടനായി തുടരുന്നതിൽ വളരെ സന്തോഷമാണ്. ഇനിയും നല്ല കഥാപാത്രങ്ങൾ തന്നെ തേടി വരണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും മനു പറയുന്നു.